أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال موسى لقومه يا قوم إنكم ظلمتم أنفسكم باتخاذكم العجل فتوبوا إلى بارئكم فاقتلوا أنفسكم ذلكم خير لكم عند بارئكم فتاب عليكم إنه هو التواب الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ ഇപ്പോൾ പാരായണം ചെയ്യപ്പെട്ടത് സൂറത്തുൽ ബഖറയിലെ അമ്പത്തി അഞ്ചാമത്തെ വചനമാണ്. ഈ വചനത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: മൂസ തൻ്റെ ജനതയോട് പറഞ്ഞ സന്ദർഭവും, എൻ്റെ ജനങ്ങളെ, പശുക്കുട്ടിയെ ആരാധ്യവസ്തുവായി വരിക്കുക നിമിത്തം തീർച്ചയായും നിങ്ങൾ നിങ്ങളോട് സ്വയം അക്രമം പ്രവർത്തിച്ചിരിക്കുന്നു. അതിനാൽ നിങ്ങൾ നിങ്ങളുടെ സൃഷ്ടാവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങുകയും നിങ്ങൾ നിങ്ങളെ തന്നെ നിഗ്രഹിക്കുകയും ചെയ്യുക. നിങ്ങളുടെ സൃഷ്ടാവിങ്കൽ നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ളത് അതാണ്. അങ്ങനെ അവൻ നിങ്ങളുടെ നേരെ കാരുണ്യത്തോടെ തിരിഞ്ഞു. തീർച്ചയായും അവൻ വളരെയധികം കാരുണ്യത്തോടെ തിരിയുന്നവനും മഹാദാക്ഷിണ്യവാനുമത്രേ. ഈ ആയത്തിൻ്റെ തഫ്സീറാണ് ഇന്നത്തെ ദർസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അള്ളാഹുവിന് ഏറ്റവും വലിയ അനുഗ്രഹം ലഭിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുപോലും ഇസ്രായേൽ സമൂഹം കഠിനമായ അനുസരണക്കേട് കാണിച്ചതിനെക്കുറിച്ച് പറഞ്ഞ ശേഷം ഖുർആൻ പറയുന്നു, ഇങ്ങനെയൊരു നിർണായക ഘട്ടത്തിൽ അവർ ചെയ്ത ഷിർക്കിന്, അതായത് ബഹുദൈവാരാധനയ്ക്ക് ശിക്ഷ നൽകേണ്ടത് അനിവാര്യമായിരുന്നു. കാരണം അങ്ങനെയൊരു വലിയ പാപം മുഴുവനായും മാപ്പ് കൊടുത്താൽ അത് ഭാവിയിൽ കൂടുതൽ തെറ്റുകൾ ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ചേക്കാം. അതിനാൽ അള്ളാഹു പറഞ്ഞു, ഓ ഇസ്രായേൽ സമൂഹമേ, നിങ്ങൾ വിഗ്രഹത്തെ ആരാധിച്ചതിലൂടെ നിങ്ങളുടെ ആത്മാക്കളോട് വലിയ ദ്രോഹം ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ സൃഷ്ടാവിൻ്റെ അടുത്തേക്ക് പശ്ചാത്തപിച്ചു മടങ്ങുക. ഇവിടെ ബാരി എന്ന വാക്കിന് ഭാഷാപരമായ അർത്ഥത്തിൽ സൃഷ്ടിക്കുന്നവൻ എന്നാണ്. എന്നാൽ ഖാലിഖ് എന്ന വാക്കിൽ നിന്ന് ഇതിന് ചില വ്യത്യാസങ്ങളുണ്ട്. ബാരി എന്ന വാക്ക് ന്യൂനതകളിൽ നിന്നും കുറവുകളിൽ നിന്നും മുക്തമായി സൃഷ്ടിക്കുന്നവൻ എന്ന അർത്ഥം കൂടി നൽകുന്നു. ലിസാനുൽ അറബ് എന്ന അറബി നിഘണ്ടുവിൽ ഖൽഖ്, ബറഅ എന്നീ വാക്കുകൾ തമ്മിലുള്ള വ്യത്യാസം വിശദീകരിക്കുന്നുണ്ട്.
ഖൽഖ് എല്ലാത്തരം സൃഷ്ടികൾക്കും ഉപയോഗിക്കുമ്പോൾ ബറ എന്ന പദം പ്രധാനമായും ആത്മാവുള്ള സൃഷ്ടികൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് അറബികൾ അള്ളാഹു ആത്മാക്കളെ സൃഷ്ടിച്ചു എന്ന് പറയാൻ ബറ എന്ന പദവും ആകാശഭൂമികളെ സൃഷ്ടിച്ചു എന്ന് പറയാൻ ഖലഖ എന്ന പദവും ഉപയോഗിക്കുന്നു. ഖുറാനിലെ ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരി എന്ന വചനത്തിൽ ഈ രണ്ട് വാക്കുകളും ഒരുമിച്ച് ഉപയോഗിച്ചിരിക്കുന്നത് അവ രണ്ടും വ്യത്യസ്തമായ പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന വാക്കുകളാണെന്ന് സൂചിപ്പിക്കുന്നു. അതിനാൽ അൽ ബാരി എന്ന അള്ളാഹുവിൻ്റെ നാമം കേവലം സൃഷ്ടിക്കുന്നവൻ എന്നതിലുപരി പ്രത്യേക കഴിവുകളും വികാസം പ്രാപിക്കാനുള്ള ശക്തിയും നൽകി സൃഷ്ടിക്കുന്നവൻ എന്ന അർത്ഥം കൂടി നൽകുന്നു. ഈ ആയത്തിൽ ബാരി എന്ന പദം ഉപയോഗിച്ചതിലൂടെ ശിർക്കിനെതിരെ ഒരു സൂക്ഷ്മമായ സൂചന അള്ളാഹു നൽകുന്നു. ഇസ്രായേൽ സമൂഹം സ്വന്തം കൈകൊണ്ട് നിർമ്മിച്ച ഒരു വിഗ്രഹത്തെ ആരാധിച്ചു. ഒരു വസ്തുവിനെ നിർമ്മിക്കുന്നവൻ അതിനേക്കാൾ ഉന്നതനാണ് എന്നത് വ്യക്തമാണ്. അതുപോലെ ഒരു ചിത്രകാരൻ തൻ്റെ ചിത്രത്തെ ചിത്രത്തേക്കാൾ കഴിവുള്ളവനാണ്. നിങ്ങൾ നിങ്ങളുടെ സൃഷ്ടാവിങ്കലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങുക എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു പറയുന്നത്, ഓ വിഡ്ഢികളെ, നിങ്ങളുടെ കൈകൊണ്ട് നിർമ്മിച്ച നിസ്സാരമായ ഒരു വസ്തുവിന് മുന്നിൽ നിങ്ങൾ സാഷ്ടാംഗം ചെയ്യുന്നു. എന്നാൽ പൂർണ്ണമായി ജീവനുള്ളവരായി നിങ്ങളെ സൃഷ്ടിച്ചവനെ നിങ്ങൾ മറന്നു. ഒരു സൃഷ്ടിക്ക് പ്രാധാന്യമുണ്ടെങ്കിൽ അതിനേക്കാൾ പ്രാധാന്യം അതിൻ്റെ സൃഷ്ടാവിനാണ്. അതിനാൽ നിങ്ങൾ വിഗ്രഹങ്ങളെ ഉപേക്ഷിച്ച് ഏകദൈവത്തിലേക്ക് മടങ്ങേണ്ടിയിരിക്കുന്നു. ചുരുക്കത്തിൽ തൂബു ഇലാ ബാരിയക്കും എന്ന മൂന്ന് വാക്കുകൾ പശ്ചാത്താപത്തിൻ്റെയും ഏകദൈവ ആരാധനയുടെയും യാഥാർത്ഥ്യത്തിലേക്ക് ആയിരക്കണക്കിന് വാക്കുകളിലൂടെ പറയാവുന്നത്ര ആഴത്തിലുള്ള ഒരു സന്ദേശമാണ് നൽകുന്നത്. ഈ ആയത്തിൻ്റെ തഫ്സീർ തുടരുന്നതാണ് ഇൻഷാ അല്ലാഹ്. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.